എന്താ മോളുടെ പേര്?
ഷഹാന.
ആ.
എന്നാലേ കുട്ടികളെ തമ്മിൽ എന്തെങ്കിലും പറഞ്ഞു.
ആയിക്കോട്ടെ.
ഏ, അതൊന്നും വേണ്ട.
എവിടേക്കാ പോണു കാലാല്?
വർത്താനം കാര്യങ്ങളൊക്കെ പിന്നെ പറയാ.
ഇച്ചോളോട് വർത്താനം പറയാനിട്ട്.
നിക്ക്, ചിന്ന ബേജാറ് കൂട്ടല്ലേ. ഇജ്ജൊന്ന് സബൂറാവ്.
അതെ.
ആ.
ഓളാങ്ങളങ്ങോട്ട് വരാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഓനും കൂടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് മതിയല്ലോ വർത്താനം പറച്ചിലൊക്കെ.
ഇവരെ വാപ്പ ഇല്ലാത്തോണ്ടാണ് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാ ഇനി ഓൻ വന്നിട്ട് വേണം. ഇപ്പൊ നിങ്ങൾ വെള്ളം കുടിച്ചിട്ടിരിക്കി. വാ മോളെ, നടക്ക് മോളെ.
ആങ്ങളെ കുട്ടിക്ക് എന്തുത്താ പണി?
ഓനിപ്പ ബാംഗ്ലൂരാണ്.
ആ.
ആദ്യം നമ്മളെ കൂടെ മരക്കച്ചവടത്തിനൊക്കെ ഉണ്ടായിരുന്നു.
ആര്? അന്ന് എന്റെ ഒപ്പം താടിച്ചൊരു ചെറുക്കണ്ടായില്ലോ, ഓനോ? നമ്മളെ പോലീസ് സ്റ്റേഷന്റെ അവിടെ തറക്ക് താടിച്ചൊരു ചെറുക്കണ്ടായിന് എന്റെ ഒപ്പം, ഓനാ?
ആ, അതന്നെ സക്കീർ. ഓനിപ്പ ബാംഗ്ലൂരാ. ഇവിടെ ഓന്റെ ചങ്ങായിമാര് ശരിയല്ലാത്തോണ്ടേ ഇപ്പൊ അവിടെയാണ്.
ഇക്കാക്ക, നിങ്ങളെ ഉമ്മ വിളിക്കണോ?
ആ എത്താ എത്താ, ഞാൻ ഇപ്പൊ വരട്ടോ, നിങ്ങൾ ഇരിക്കി, ഞാൻ ഒന്ന് ഫോൺ വിളിച്ചോട്ടെ.